ജയിൽ നോമിനേഷനിൽ ആരെങ്കിലും നോമിനേറ്റ് ചെയ്യാൻ വരുന്ന സമയത്ത് ഷാനവാസ് ആയാലും അനീഷ് ആയാലും എന്തൊരു വെറുപ്പിക്കലാണെന്നറിയോ, അവരെ പറയാൻ സമ്മതിക്കില്ല. ഇവരൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ കയറി സംസാരിക്കുക, വെറുപ്പിക്കുക, ഇതൊരു സ്ഥിരം പരിപാടിയാണ്. ഇന്ന് ഒണിയിൽ വളരെ കൃത്യമായിട്ട് നോമിനേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അനീഷിന്റെ പേരാണ് പറഞ്ഞത്. ഒണിയിൽ പറഞ്ഞത് രണ്ട് തവണ കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്റ്റോർ റൂമിൽ ബെല്ല് കേട്ട് അനീഷ് ഇറങ്ങി ഓടിയിട്ടുണ്ട്. മുൻപ് ഇതുപോലെ ഓടിയത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇന്നാണ് പിന്നീട് അനീഷ് അതുപോലെ ഇറങ്ങി ഓടിയത്. അതായത് അനീഷ് ചപ്പാത്തി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ സ്റ്റോർ റൂമിൽ ബെല്ലടിക്കുമ്പോൾ ഇറങ്ങി ഓടേണ്ട എന്ത് അടിയന്തരമായ സാഹചര്യമാണുള്ളത്? അവിടെ ഒരു ഹൗസ് ക്യാപ്റ്റനുണ്ട്, മറ്റു കുടുംബാംഗങ്ങളുണ്ട്. അപ്പൊ എന്നിട്ട് അനീഷ് ഇറങ്ങി ഓടിയപ്പോൾ ബിന്നിയും പോയി. അവസാനം ബിന്നി അത് എടുക്കുന്നു, ആരെ ഹെൽപ്പ് ചെയ്യുന്നു, ബിന്നി എടുക്കുന്നു. ആ ടൈമിൽ അനീഷിന് അത് അത് ഭയങ്കരമായിട്ട് ഹേർട്ട് ആവുന്നു. പിന്നെ അനീഷ് കുറെ നേരം അതിന്റെ പുറകെ നടക്കായിരുന്നു. അതായത് ഫാമിലി വന്നതിന് ശേഷമാണ് ഇത്രയും കാലം ഞാനല്ലേ എടുത്തത്. അനീഷ് ഇത്രയും കാലം അനീഷ് എടുത്തെന്ന് വെച്ചാൽ ഇതുപോലെ മത്സരിച്ചാണ് എടുത്തത്. ഓരോരുത്തർ ഓരോ ജോലിയിലൊക്കെ ആയിരിക്കും. അനീഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഇട്ടെറിഞ്ഞിട്ട് വരെ ഓടിപ്പോയി എടുക്കും. രണ്ടാമത് പലർക്കും ആദ്യമൊക്കെ പോകാൻ മടിയായിരുന്നു. പക്ഷെ അനീഷ് എടുത്തു എന്നതുകൊണ്ട്, ഇത്രയും കാലം എടുത്തു എന്നതുകൊണ്ട് ഇനി അതിനൊരു മാറ്റം ഉണ്ടായിക്കൂടാ എന്നൊന്നും ഇല്ലല്ലോ. പുതിയ ക്യാപ്റ്റനായ ബിന്നിക്ക് അനീഷ് അങ്ങനെ എടുക്കുന്നതിനോട് താല്പര്യമില്ല എങ്കിൽ അത് മനസ്സിലാക്കുകയാണ് അനീഷ് വേണ്ടത്. ഹൗസ് ക്യാപ്റ്റനാണ് സാധാരണ ഈ ജോലികൾ ചെയ്യുന്നത്. ഇവിടെ അനീഷ് അതിന് പകരം എല്ലാം ഞാൻ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി പാതി വഴിയിലിട്ട് ഇറങ്ങി ഓടിയതിന്റെ പേരിലാണ് ഒണിയിൽ അനീഷിനെ നോമിനേറ്റ് ചെയ്യുന്നത്. അനീഷ് അതിന്റെ ഇടയിൽ കയറി ഒരുപാട് തവണ സംസാരിച്ച് ഒണിയിലിനെ തടസ്സപ്പെടുത്തുകയുണ്ടായി. അതിനുശേഷം അടുത്ത ആദിലെ നോമിനേറ്റ് ചെയ്യാൻ വന്നപ്പോഴും അനീഷ് ഇതുപോലെ തന്നെയാണ് പലതും പറഞ്ഞ് തടസ്സപ്പെടുത്താൻ തുടങ്ങി. അങ്ങനെയാണ് അവിടെ ഇരുന്ന മറ്റേ ലക്ഷ്മിയും മറ്റുള്ളവരുമൊക്കെ മറ്റേ ഒച്ചപ്പാടും ബഹളവും ഒക്കെ ഉണ്ടാക്കിയത്. കാരണം അമ്മാതിരി വെറുപ്പിക്കലാണ് അനീഷ്, ഭയങ്കര വെറുപ്പിക്കലാണ്. എല്ലാം ഞാൻ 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 എന്നുള്ള ഒരൊറ്റ ചിന്തയാണ് അനീഷിന്. അത് ബിഗ് ബോസ് പോലൊരു സ്ഥലത്ത് എങ്ങനെയാണ് ചിലവാകുന്നത്? കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.